നമസ്കാരം. ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന പ്രമുഖ ഇന്ത്യൻ യുവ ട്രാവൽ ഇൻഫ്ലുവൻസറായ അനുനയ് സൂദ് അന്തരിച്ചു. അമേരിക്കയിലെ ലാസ് വേഗസിലേക്കുള്ള യാത്രക്കിടെ നവംബർ 4-നായിരുന്നു അന്ത്യം. മരണത്തിന്റെ കൃത്യമായ കാരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ദുബായിൽ താമസിക്കുന്ന ഇദ്ദേഹത്തിന്റെ കുടുംബമാണ് വിവരം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടത്. ദുഃഖവേളയിൽ ആരാധകരുടെ സ്വകാര്യതയെ മാനിക്കണമെന്ന് കുടുംബം അഭ്യർത്ഥിച്ചു. അനുനയ് സൂദിന്റെ അപ്രതീക്ഷിത വിയോഗ വാർത്ത സാമൂഹ്യ മാധ്യമങ്ങളിലും വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചത്. ഒട്ടേറെ ആരാധകരും സഹപ്രവർത്തകരും അനുശോചനം രേഖപ്പെടുത്തി. തങ്ങളുടെ പ്രിയപ്പെട്ട അനുനയിന്റെ വിയോഗ വാർത്ത പങ്കുവെക്കുന്നതിൽ അതിയായ ദുഃഖമുണ്ടെന്ന് കുടുംബം അറിയിച്ചു. അദ്ദേഹത്തിന്റെ വസതിക്ക് സമീപം ആരും കൂട്ടം കൂടരുതെന്നും സ്വകാര്യത മാനിക്കണമെന്നും കുടുംബം അഭ്യർത്ഥിച്ചു. ഇന്ത്യയിലെ സ്പിതിയിലേക്കുള്ള യാത്രാ വിവരണം പങ്കുവച്ച വ്ലോഗിലൂടെയാണ് അനുനയ് സൂദ് ലോകശ്രദ്ധ നേടിയത്. മഞ്ഞുമൂടിയ വഴികളിലൂടെയും ദുഷ്കരമായ സാഹചര്യങ്ങളിലൂടെയും അദ്ദേഹം നടത്തിയ യാത്രകൾക്ക് വലിയ പിന്തുണ ലഭിച്ചിരുന്നു. UAE golden visa ലഭിച്ചിരുന്ന ഇദ്ദേഹം അമേരിക്കയിലെ ലാസ് വേഗസിൽ സ്ട്രിപ്പ് ഷട്ട് ഡൗൺ എന്ന പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു. ഈ പരിപാടിയിൽ പ്രശസ്ത ഓട്ടോമോട്ടീവ് സ്ഥാപകരെയും അദ്ദേഹം കണ്ടുമുട്ടിയിരുന്നു. പ്രതിഭകളാലും സ്വപ്നതുല്യമായ വാഹനങ്ങളാലും ചുറ്റപ്പെട്ട വാരാന്ത്യത്തെക്കുറിച്ച് അദ്ദേഹം തന്റെ അവസാനത്തെ സാമൂഹ്യ മാധ്യമ പോസ്റ്റിൽ പങ്കുവച്ചിരുന്നു. യാത്രാവിശേഷങ്ങൾ പങ്കുവെക്കുന്നതിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രചോദനമായ അനുനയ സൂദിന്റെ വിയോഗം ആരാധകരിലും അദ്ദേഹത്തിന്റെ കാഴ്ചക്കാരിലും വലിയ ഞെട്ടലാണ് ഉളവാക്കിയിരിക്കുന്നത്.